Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നല്ല കുറച്ച് ഹെയർ കെയർ ടിപ്സൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ 15 വർഷമായിട്ട് ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ബാർബർക്കാരൻ പറഞ്ഞ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നാച്ചുറലായിട്ട് നിങ്ങളുടെ മുടി വേരോടെ തന്നെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, പിന്നീട് വളരുന്ന ആ ഒരു മുടി റൂട്ടിൽ നിന്നും തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നേക്കാൾ കൂടുതൽ നല്ലത് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈസൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ബദാം പിസൻ അതല്ലെങ്കിൽ ആൽമണ്ട് ഗമ്മാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറഞ്ഞ വിലയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ ഈ ഒരു ആൽമണ്ട് ഗമ്മിന്. അപ്പോൾ ഞാൻ കുറഞ്ഞ അളവിൽ അതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു അളവ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് അത് കുതിർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഓവർനൈറ്റ് കുതിരാൻ വെച്ചെങ്കിലാണ് നമുക്കത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താലുള്ളൂ അത് നല്ല രീതിയിൽ സോക്കായി വരുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കുറഞ്ഞ അളവിൽ ഇത്രയും ആൽമണ്ട് ഗമ്മിന് എത്രത്തോളമാണ് നോക്കി കുതിർന്ന് വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും. ഈ ഒരു ആൽമണ്ട് ഗമ്മിൽ ധാരാളം potassium, magnesium, calcium and iron ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഹെയർ ലോസൊക്കെ കാരണമേ ഇല്ലാണ്ട് ഒരുപാട് മുടിയൊക്കെ കൊഴിയുന്നവരാണെങ്കിലും ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് മുടി കൊഴിയുന്നവരാണെങ്കിൽ കൂടെ ഈ ഒരൊറ്റ റെമഡി നിങ്ങൾ ട്രൈ ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഫ്ലാക്സ് സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അന്നതിന് ശേഷം കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോർ മാവ് നമുക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കോൺഫ്ലോർ മാവ് നമ്മുടെ തലയിലുള്ള മുടിയിലുള്ള ആ ഒരു എക്സസ് ഓയിലൊക്കെ ഇല്ലാണ്ടാക്കി സ്കാൽപ്പിൽ നല്ലൊരു ഹെൽത്തി സ്കാൽപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മുടി നല്ല മിനുസമായിട്ട് നല്ല ഷൈനിങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും ഈ ഒരു കോൺഫ്ലോർ മാവ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്കിതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. നമ്മൾ ഈ ഒരു ഫ്ലാക്സ് സീഡ് കുതിരാനൊന്നും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ പൊടിക്കാണ്ട് ഡയറക്റ്റ് ആയിട്ടാണ് നമ്മളിട്ട് തിളപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു 10-15 മിനിറ്റ് മിനിമം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫ്ലാക്സ് സീഡിലുള്ള ജെല്ല് നല്ല രീതിയിൽ നമുക്ക് റെഡിയായി കിട്ടുകയുള്ളൂ. അത് മാത്രമല്ല, ഈ ഒരു കോൺഫ്ലോർ മാവ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് തിളച്ച് വരുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് തിക്കാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ നിങ്ങൾ കൈവിടാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫ്ലാക്സ് സീഡ് 100% നമുക്ക് പ്രീമെച്യൂർ ഗ്രേ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡി തന്നെയാണ്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ അകാലനര എന്നുള്ള ഒരു പ്രശ്നം പിന്നീട് ഉണ്ടാവുകയില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം തന്നെയാണ് കേട്ടോ ഇത്.
ഈ ഒരു ഫ്ലാക്സ് സീഡിൽ ധാരാളം വിറ്റമിൻ ബി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് ആവശ്യമായ അല്ലെങ്കിൽ ഒരു സ്കാൽപ്പിൻ്റെ ഒരു നല്ലൊരു ഹെൽത്തി കണ്ടീഷൻ ആവശ്യമായ ഓക്സിജനും ന്യൂട്രിയൻസൊക്കെ ഈ ഒരു ഫ്ലാക്സ് സീഡിൽ നിന്ന് നമുക്ക് ധാരാളമായിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ഫ്ലാക്സ് സീഡ് നമ്മുടെ സ്കാൽപ്പിനെ ഹൈഡ്രേറ്റ് ചെയ്തിട്ട് ഡാൻഡ്രഫിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ഒരു 15 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തിട്ട് ചൂടോടുകൂടി തന്നെ നമുക്കതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് തണുത്ത് കഴിയുമ്പോൾ നല്ല രീതിക്ക് അത് ജെല്ല് പരുവത്തിലാകും. നമുക്കത് സ്ട്രെയിൻ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും, ഫിൽട്ടർ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ചൂടോടുകൂടി തന്നെ നമ്മളൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. അത് തണുത്ത് വരുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ ജെല്ലായിട്ട് മാറും. അപ്പോൾ ആ ചൂടോടുകൂടി ഈ ഒരു സമയത്ത് സ്പൂണിട്ട് ഞാൻ നിങ്ങൾക്ക് ഇളക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു കൺസിസ്റ്റൻസി തിക്കായിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ കുറേ കൂടെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബാറ്റർ തിക്കായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്താണ് ഹെയർ പാക്കായിട്ട് ചെയ്യാൻ പോണത് എന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഓൾറെഡി നമ്മൾ സോക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ആൽമണ്ട് ഗമ്മ് നമുക്ക് എടുക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഒരു ടൈം നമ്മുടെ ഹെയറിലേക്ക് ഉപയോഗിക്കാൻ പാകത്തിന് നമുക്കിതുപോലെ ആവശ്യത്തിന് നമുക്കത് എടുക്കാം. ഒറ്റ തവണ നിങ്ങൾ ഇതുപോലെ വീക്ക്ലി വൺസ് ചെയ്താൽ മാത്രം മതിയാകും കേട്ടോ. മുടി നല്ല റൂട്ടിൽ നിന്ന് തന്നെ സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അകാല നര എന്നുള്ളൊരു പ്രശ്നം പിന്നീട് ഉണ്ടാവുകയില്ല. എത്രത്തോളം വളരില്ല എന്ന് കരുതിയ മുടിയാണെങ്കിലും പിന്നീട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിന് ആൽമണ്ട് ഗം ഞാൻ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കോൺഫ്ലോറും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡൊക്കെ ഇട്ട് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് തണുത്തതിന് ശേഷം തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഫൈനായിട്ട് നല്ലൊരു പേസ്റ്റായിട്ട് നിങ്ങൾ അരച്ചെടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ ഒരു റൂട്ടിലൊക്കെ തട്ടത്തക്ക രീതിക്ക് മുടിയിൽ നല്ല രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 1 അവർ സമയം നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുടിയിൽ നല്ല രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയുക കേട്ടോ. നല്ല രീതിയിൽ നിങ്ങളുടെ മുടിയിൽ ആ ഒരു ചേഞ്ചസ് ഉണ്ടാകും. മുടി നല്ല മിനുസത്തോടെ ഷൈനായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. മുടിയുടെ എല്ലാ പ്രശ്നത്തിനും നല്ലൊരു പരിഹാരം തന്നെയാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സലൂൺകാരൻ പറഞ്ഞു തന്നൊരു അടിപൊളി റെമഡി തന്നെയാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി പ്രായമായതിനെ കൊണ്ടും ചെറുപ്പത്തിൽ തന്നെ അകാല നര വന്നതിനെ കൊണ്ടും ഒരുപാട് മുടി നരച്ചു പോയി, അത് നാച്ചുറലായിട്ട് കെമിക്കലൊന്നും ഇല്ലാണ്ട് കൊണ്ട് വീട്ടിൽ തന്നെ എങ്ങനെ ഒരു നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കാം, അതുപോലെ തന്നെ വേരോടെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മുടി കറുപ്പിക്കാനും ആ ഒരു കളർ ഒരു മാസം വരെ നിൽക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡി നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ചാലഞ്ച് വെച്ച് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും വർക്കൗട്ട് ആവുന്ന ഒരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു അയൺ പാനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്, അന്നതിന് ശേഷമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം തുരുമ്പോട് കൂടി എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ അരച്ച് റെഡിയാക്കി നമ്മൾ ഓൾറെഡി വെച്ചിട്ടുള്ള ആ ഒരു ആൽമണ്ട് ഗമ്മിൻ്റെയും അതുപോലെ തന്നെ കോൺഫ്ലവർ മാവ് അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം കടുക് പൊടിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കത് ആയുർവേദിക് ഷോപ്പിലൊക്കെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ കടുക് പൊടിയാണ് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അന്നതിന് ശേഷം ദാ ഈ കാണിക്കുന്ന ഹെന്ന പൗഡർ നിങ്ങൾ ഈ ഒരു പേരിലുള്ള ഹെന്ന പൗഡർ തന്നെ നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. നമ്മുടെ ബാർബർ ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന 100% റിസൾട്ട് കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെന്ന പൗഡറാണിത്. നിങ്ങൾ ഇത് തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒറ്റ ടൈം മാത്രം ആ ഒരു തലയിൽ നമ്മുടെ ഗ്രേ ഹെയറിൽ നമ്മൾ ഈ ഒരു ഡൈ അപ്ലൈ ചെയ്തിട്ട് അത് നമ്മൾ ഉണങ്ങി വാഷ് ചെയ്താൽ മാത്രം മതി. നല്ല രീതിയിൽ നമുക്ക് കളർ ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെറും 1 ടീസ്പൂൺ അളവിലേക്കാണ് ഞാൻ ആ ഒരു ഹെന്ന പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു ഡൈ കൺസിസ്റ്റൻസിക്ക് എടുക്കുമ്പോൾ തന്നെ അത് നല്ല രീതിയിൽ കറുപ്പ് കളറായിട്ട് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ റെസ്റ്റ് ചെയ്യാനോ ഒന്നിനുമേ വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ആ ഒരു സമയം തന്നെ നിങ്ങളുടെ ഗ്രേ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നോക്കി നമ്മൾ മിക്സ് ചെയ്ത് എടുക്കവേ ആ ഒരു ഹെയർ ഡൈ വന്നിട്ട് നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ബാർബർ ഷോപ്പിലാണെങ്കിലും നിങ്ങൾ ഈ ഒരു ഞാൻ കാണിക്കുന്ന ആ ഒരു ഹെന്ന പൗഡർ നിങ്ങൾ ചോദിച്ച് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദിക് ഷോപ്പിലൊക്കെ ചോദിക്കുവാണെങ്കിൽ കിട്ടുന്ന ഒരു അടിപൊളി നല്ലൊരു നാച്ചുറലായിട്ട് വർക്ക് ആവുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ്. 15 വർഷമായിട്ട് ബാർബർ ഷോപ്പിൽ അവരുപയോഗിക്കുന്നതും കസ്റ്റമേഴ്സിനൊക്കെ നല്ല സാറ്റിസ്ഫാക്ഷനുള്ള ഒരു അടിപൊളി ഹെന്ന പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഉപയോഗിക്കുന്നവർക്കെല്ലാം വെറും അരമണിക്കൂർ, അതായത് നമ്മൾ ആ ഒരു ഗ്രേ ഹെയർ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഡൈ നന്നായിട്ട് ഉണങ്ങുന്ന ആ ഒരു സമയം മാത്രം മതി. അതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ 100% നിങ്ങൾ ചാലഞ്ച് വെച്ചോളൂ, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. അടിപൊളി ഹെയർ ഡൈ ആണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നതും. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്നും മറക്കാണ്ട് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ ഇതുപോലെ നമ്മൾ നാച്ചുറലായിട്ട് ഹെയർ ഡൈ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഗ്രാജുവലായിട്ട് പിന്നീട് ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു നരച്ച മുടി എന്നുള്ളത് ഗ്രാജുവലായിട്ട് പിന്നീട് റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഞാനിതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇപ്പം തന്നെ മാറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ഗ്രേ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതുമാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല നല്ല ഹെയർ കെയർ ടിപ്സും അതുപോലെ തന്നെ ഇതുപോലുള്ള നാച്ചുറൽ ഡൈയുടെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഹെന്ന പൗഡറിൻ്റെ പാക്കറ്റ്. നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ഇതുപോലുള്ള ഹെന്ന പൗഡർ വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.